Kerala P S C നടത്തിയ Public Health Inspector Grade Two തസ്തികയുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, റാങ്ക്ഡ് ലിസ്റ്റ് നമ്പർ പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയാറ് bar S S B. Department Local Self Government Department in Kannur District. പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് തങ്ങളുടെ പേര് റാങ്ക് ലിസ്റ്റിൽ ഉണ്ടോ എന്ന് പരിശോധിക്കാവുന്നതാണ്. മെയിൻ ലിസ്റ്റിൽ ആകെ എഴുപത് പേർ, ഈഴവ തീയ ലിസ്റ്റിൽ പതിനഞ്ച് പേർ, ഷെഡ്യൂൾഡ് കാസ്റ്റ് ഒൻപത് പേർ, ഷെഡ്യൂൾഡ് ട്രൈബ് ഒരാൾ, മുസ്ലിം പതിമൂന്ന്, ലാറ്റിൻ കാത്തലിക്സ് എ ഐ നാല്, ഒ ബി സി അഞ്ച്, വിശ്വകർമ്മ അഞ്ച്, S I U C Nadar നാല്, ധീവര രണ്ട്, ധീവര മൂന്ന്, ഹിന്ദു നാടാർ മൂന്ന്, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ഏഴ്. ആകെ മെയിൻ ലിസ്റ്റിൽ എഴുപത് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ അറുപത്തി ഒൻപത് പേരും ആകെ റാങ്ക് ലിസ്റ്റിൽ നൂറ്റി മുപ്പത്തിയൊമ്പത് പേരും ഉൾപ്പെട്ടിട്ടുണ്ട്.